അടിച്ചു മാറ്റാതിരിക്കാൻ അയ്യപ്പ വിഗ്രഹത്തെ സംരക്ഷിക്കണമെന്ന് VD Satheesan. വിഗ്രഹം അടിച്ചുകൊണ്ടുപോയാൽ ആര് സമാധാനം പറയുമെന്ന് MT രമേശും. ഇടനിലക്കാരനെ കൂട്ടുപിടിച്ച് ശബരിമലയിലെ സ്വർണം കവർച്ചയ്ക്ക് സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും കൂട്ടുനിന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്നും കൊണ്ടുപോയതിൽ ദേവസ്വം ബോർഡിനും സർക്കാരിനും കൃത്യമായ പങ്കുണ്ട്. അയ്യപ്പ വിഗ്രഹത്തെ പോലും ഇവരിൽ നിന്നും സംരക്ഷിക്കേണ്ട അവസ്ഥയാണ്. ശബരിമലയിൽ നിന്നും ഇവർ എന്തൊക്കെ അടിച്ചുമാറ്റിയെന്നും പരിശോധിക്കണം. ചെമ്പുപാളിയിൽ നിന്ന് സ്വർണം അടിച്ചുമാറ്റാൻ സാധിക്കുന്ന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചത്. അടിയന്തരമായി സ്വർണം കവർന്ന ഉത്തരവാദികൾക്കെതിരെ കേസെടുത്ത് അന്വേഷിക്കണമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. ശബരിമലയിലെ സ്വർണം കട്ടെടുത്തത് സംബന്ധിച്ച എല്ലാ തെളിവുകളും പുറത്തുവരികയാണ്. ചെമ്പുപാളികൾ മാത്രമേ എത്തിയിട്ടുള്ളൂ എന്നാണ് പണി ഏറ്റെടുത്ത കമ്പനി പറയുന്നത്. സ്വർണം ഇവിടെ വെച്ച് തന്നെ അടിച്ചുമാറ്റി ചെമ്പുപാളികൾ മാത്രം ചെന്നൈയിൽ എത്തിച്ചെന്നാണ് അതിന്റെ അർത്ഥം. സ്വർണ്ണപ്പാളികൾ ശബരിമലയിൽ നിന്നും കൊണ്ടുപോയതിനു ശേഷം 40 ദിവസം കഴിഞ്ഞാണ് ചെന്നൈയിൽ എത്തിച്ചതെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടുണ്ട്. അത്രയും ദിവസം സ്വർണ്ണപ്പാളികൾ എവിടെയായിരുന്നു? അതുപോലുള്ള ചെമ്പ് മോൾഡുണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ഇത്രയും ദിവസം. ആരാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി? ആരാണ് ഇദ്ദേഹത്തെ ഏൽപ്പിച്ചത് എന്നുള്ള ചോദ്യങ്ങളും VD Satheesan ചോദിക്കുന്നു. അതേസമയം ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി MT രമേശും രംഗത്തെത്തി. സ്വർണ്ണപ്പാളി കാണാതായ സംഭവം ലാഘവത്തോടെയാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നതെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റും വകുപ്പ് മന്ത്രിയും രാജിവെക്കണമെന്നും MT Ramesh ആവശ്യപ്പെട്ടു. ശബരിമലയിലെ സ്വർണ്ണപ്പാളി നഷ്ടമായത് യാദൃച്ഛികമല്ല, പിന്നിൽ റാക്കറ്റുണ്ട്. അവർക്ക് സർക്കാരും CPM-ഉമായും ബന്ധമുണ്ട്. പ്രാഥമിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണം. നാളെ വിഗ്രഹം ആരെങ്കിലും അടിച്ചുകൊണ്ടുപോയാൽ ആര് സമാധാനം പറയുമെന്നും MT Ramesh ചോദിച്ചു.